യഥാർത്ഥത്തില് ആ ടീച്ചറിലൂടെ ദൈവമാണ് എന്നെ വിളിച്ചത്. എൻ്റെ പേര് ജിഷ. ഞാൻ രണ്ടായിരത്തി എട്ടില് T T C പാസ്സായതാണ്. അതിനുശേഷം മൂന്ന് വർഷം വർക്ക് ചെയ്തു. ആ, പിന്നീട് മാരേജ് കഴിഞ്ഞതിന് ശേഷം പിന്നെ വർക്ക് ചെയ്യാൻ പറ്റിയില്ല. പഠനം അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് മറ്റൊരു ഫീൽഡിലോട്ടായിരുന്നു പോയത്. ഒരു ഫാം തുടങ്ങി കളയാം. പത്ത് പതിനഞ്ച് പശുവുള്ള ഒരു ക്ഷീര കർഷകയായിട്ടാണ് ഞാൻ നിന്നിരുന്നത്. അങ്ങനെയുള്ള സമയത്താണ് എൻ്റെ മോള്, മൂത്ത ആളെ ഞാൻ പഠിച്ച സ്കൂളിലോട്ട് ചേർക്കുവാൻ വേണ്ടി ചെന്നത്. ചെന്നപ്പോ ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ടീച്ചർ ടീച്ചർ എന്നെ അവിടെ വെച്ച് കണ്ടു. ടീച്ചർ എന്നോട് പറഞ്ഞു, നീ എവിടെ കേറിയോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ടീച്ചറെ ഞാൻ ഒരിടത്തും കേറിയിട്ടില്ല. യഥാർത്ഥത്തില് ആ ടീച്ചറിലൂടെ ദൈവമാണ് എന്നെ വിളിച്ചത്. ഒരു ഒൻപത് വർഷത്തോളം ഞാൻ ഈ ഡയറി ഫാമിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ എല്ലാവരും എൻജോയ് ചെയ്യുമ്പോൾ നമുക്ക് ഒരിടത്തും പോകാൻ പറ്റില്ല. എവിടെയെങ്കിലും പോയാലും ഉടനെ വീട്ടിലോട്ട് വരണം. അങ്ങനെയൊക്കെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ടീച്ചർ എന്നോട് ഇങ്ങനെ പറയുന്നത്, മോളെ ജീവിതം അങ്ങനെ ചില സമയത്തൊക്കെ മാറി സഞ്ചരിക്കേണ്ടി വരും. പക്ഷെ നമുക്കൊരു വിളി വന്നാല് നമ്മള് എന്തായാലും തിരിച്ച് വരണം. ടീച്ചറാവാനുള്ള കഴിവ് നിനക്കുണ്ട്, നീ ഇത് വിട്ടുകളയരുതട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചർ എന്നോട് പറഞ്ഞു, KTET-ന് ജോയിൻ ചെയ്ത് KTET എഴുതിയെടുക്കുന്ന് പറഞ്ഞു. പതിനെട്ട് വർഷമാണ് എൻ്റെ കഴിഞ്ഞത്. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു കോച്ചിങ് എടുക്കാതെ പറ്റില്ല. സോ അതുകൊണ്ട് ഞാൻ ഫോണിൽ നോക്കിയപ്പോൾ ആദ്യം നമ്മുടെ ശ്രീകല മാമിൻ്റെ വീഡിയോ ആണ് വന്നത്. അപ്പോൾ മിസ്സിൻ്റെ ആ ഒരു എനർജി കണ്ടപ്പോൾ തന്നെ ഞാൻ ഫിക്സ് ചെയ്തു, ഇതിൽ തന്നെ എന്തായാലും ജോയിൻ ചെയ്യാം. പെട്ടെന്ന് തന്നെ ഞാൻ വിളിച്ചു, ആ നമ്പറിൽ ഞാൻ വിളിച്ചു, വേഗം തന്നെ ഞാൻ ജോയിൻ ചെയ്തു. കാരണം എനിക്കിപ്പോൾ മുപ്പത്തേഴ് വയസ്സായി, ഇനി അധികം ടൈമില്ല കളയാൻ. സോ അതുകൊണ്ട് വേഗം തന്നെ ജോയിൻ ചെയ്തു. ഒരു ക്ലാസ് പോലും വിടാതെ ഞാൻ എല്ലാം കാണുമായിരുന്നു. ഇപ്പൊ ടീച്ചേഴ്സിനെ കുറിച്ച് പറയാൻ ഒട്ടും വാക്കുകൾ നമുക്ക് പോരാ. ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ വരെ ഇൻട്രസ്റ്റ് ആയിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സാണ് നമുക്ക് നൽകുന്നത്. സി സിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ടീച്ചേഴ്സേയും എല്ലാവരെയും നന്ദിയോട് ഓർക്കുകയാണ്. കൂടാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അമ്മയുടെയും നമ്മുടെ സി സിയുടെ ഒക്കെ ആ അനുഗ്രഹവും അധ്യാപകരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കിവിടെ നിൽക്കാൻ സാധിച്ചത്. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്, നൂറ്റി ഇരുപത് മാർക്ക് എനിക്ക് ലഭിച്ചു. അതെനിക്ക് വളരെയധികം സന്തോഷം ഉണ്ടാക്കി. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു.